ക്ഷേത്രങ്ങളുടെ മുകളിൽ ശിവകിരീടമണിഞ്ഞ് നാക്ക് പുറത്തേക്ക് തള്ളി കൈകൾ രണ്ടും താഴേക്ക് നീട്ടിപ്പിടിച്ച ഉടലില്ലാത്ത വികൃത രൂപമായി കാണപ്പെടുന്ന ഒരു രൂപമാണ് വ്യാളിമുഖം. ഭാരതത്തിലെ വിളക്ക് വെച്ച് ആരാധിക്കുന്ന ദേവീദേവന്മാരുടെയെല്ലാം ക്ഷേത്രങ്ങളിലും മൂലബിംബ പ്രതിഷ്ഠയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ ഗോപുരത്തിനു മുകളിലോ വ്യാളിമുഖം സ്ഥാപിച്ചിരിക്കുന്നത് കാണുവാൻ കഴിയും. ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെ ദൃഷ്ടിദോഷം മാറുവാനാണ് വ്യാളിമുഖ പ്രതിഷ്ഠ എന്നാണ് നമ്മിൽ പലരും വിചാരിച്ചിരിക്കുന്നത്. വ്യാളിമുഖത്തിന്റെ ഐതിഹ്യം ഇതാണ്. സന്താനങ്ങളില്ലാതെ ദുഃഖിതയായ പ്രകൃതിദേവി കഠിന തപസ്സനുഷ്ഠിച്ച് ഒരു വേള ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. തനിക്കൊരു പുത്രൻ പിറക്കണം, എല്ലാം കൊണ്ടും ഉത്തമനായ ഒരു ആൺകുട്ടി ദേവി ആവശ്യപ്പെട്ടു. ഒരു സത്പുത്രൻ ദേവിക്ക് പിറക്കട്ടെ. ശിവഭഗവാൻ വരം കൊടുത്തു. ശ്രേഷ്ഠനായ ഒരു കുട്ടി ഭൂമിയിൽ പിറന്നാൽ അത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും മുകളിലായിരിക്കുമെന്ന് ദേവപത്നിമാർ വ്യാകുലപ്പെട്ടു. അവർ വിഷയം ദേവർഷി നാരദമുനി സമക്ഷം അറിയിച്ചു. ശിവഭഗവാനാൽ ഗർഭിണിയായ പ്രകൃതീശ്വരിക്ക് ഭക്ഷണമായി നൽകുന്ന പഴങ്ങളിൽ വജ്രം കലർത്തി ഗർഭമലസിപ്പിക്കാൻ നാരദരുടെ സാന്നിധ്യത്തിൽ ദേവീദേവന്മാർ തീരുമാനമെടുത്ത് പ്രകൃതീശ്വരിയുടെ തോഴിമാരെ സ്വാധീനിച്ചു. പത്ത് മാസത്തിനു ശേഷം പേറ്റുനോവ് അനുഭവിച്ച പ്രകൃതീശ്വരി പ്രസവിച്ചപ്പോൾ കൈയും തലയുമായി ഉടലില്ലാത്തൊരു വികൃത രൂപമാണ് ഭൂമിയിൽ പിറന്നു വീണത്. വ്യാളിമുഖം ഭൂമിയിൽ പിറന്നു വീണപ്പോൾ വജ്രത്തിന്റെ ശബ്ദമെന്നോണം കിം എന്ന ശബ്ദമുണ്ടായത്രേ. സംസ്കൃത ഭാഷയിൽ അതിശയം എന്ന നാമമർത്ഥമാക്കുന്ന കിം ശബ്ദത്തോടെ പിറന്നതിനാലായിരിക്കാം പ്രകൃതി ദേവിയുടെ പുത്രനെ കിം പുരുഷൻ എന്ന് അറിയപ്പെടുന്നത്. സത്പുത്രനു വേണ്ടി തപസ്സനുഷ്ഠിച്ച് തനിക്ക് പിറന്ന ശിശുവിന്റെ വികൃത രൂപം കണ്ട് പ്രകൃതീശ്വരി കോപിച്ചു. ദേവിയുടെ ശാപമേൽക്കാതിരിക്കാൻ ശിവഭഗവാനും മറ്റ് ദേവീദേവന്മാരും ഒടുവിൽ ആ മാതാവിനോട് അപേക്ഷിച്ചു. ഇനി ദേവിയുടെ അധീനതയിൽ ഭൂമിയിൽ ദേവീദേവന്മാരായി ഞങ്ങൾക്ക് എവിടെ ആരൂഢമുണ്ടാക്കുന്നുവോ അതിന്റെ ഏറ്റവും മുകളിലായി ദേവിയുടെ പുത്രനെയും പ്രതിഷ്ഠിക്കും. കിം പുരുഷൻ എന്ന വ്യാളിമുഖത്തെ വണങ്ങിയ ശേഷമേ ക്ഷേത്രത്തിലെ ദൈവങ്ങളെ ഭക്തർ തൊഴുകയുള്ളൂ. അങ്ങനെ ക്ഷേത്രത്തിൽ എല്ലായിടത്തും എല്ലാത്തിന്റെയും മുകളിൽ അധിപനായി ശിവപുത്രൻ അഥവാ കിം പുരുഷൻ വിരാജിക്കുന്നു. ശിവഭഗവാൻ തന്റെ കിരീടവും കിം പുരുഷന് നൽകുന്നു. ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം ഒഴിച്ച് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും വ്യാളിമുഖം അഥവാ കിം പുരുഷരൂപം സ്ഥാപിക്കപ്പെട്ടു. ഭീകരത തോന്നിപ്പിക്കുന്ന മുഖത്തോടെ ഇരു കൈകളും താഴോട്ട് നീട്ടിവെച്ചിരിക്കുകയാണ് കിം പുരുഷൻ. ഞാൻ പ്രകൃതീശ്വരിയുടെ പുത്രനാണ്, ഈ ക്ഷേത്രവും ഭൂമിയുമെല്ലാം എന്റെ അധീനതയിലാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അത്രേ. ഏതൊരു മാതാവും മക്കളുടെ കാര്യത്തിൽ ഉത്കണ്ഠപ്പെടാറുണ്ട്. അതുപോലെ ചില വേള പ്രകൃതീശ്വരി മകനെ കുറിച്ചോർത്ത് ദുഃഖിക്കാറുണ്ട്. ആ അമ്മയുടെ ദുഃഖിക്കുന്ന മുഹൂർത്തമാണത്രേ ഭൂമിയിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. കിം പുരുഷന്റെ ഉത്ഭവകഥ വെറും ഐതിഹ്യമാകാം, മറ്റൊരു തരത്തിൽ സത്യവും ഇതുതന്നെയാകാം. ക്ഷേത്രത്തിൽ ദേവീദേവന്മാർക്ക് അധിപനായി പ്രപഞ്ചം വാഴുന്ന വ്യാളിമുഖം കിം പുരുഷനെ നാം ഓർക്കേണ്ടതുണ്ട്. ആ ശിവപുത്രനെ നമിക്കേണ്ടത്.